വയനാട് ദുരന്തത്തിന് ഇരയായവർക്കായി മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ എഴുപത് ലക്ഷം രൂപ നൽകും. വിവിധ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത യോഗത്തിലാണ് സഹായം നൽകാൻ തീരുമാനമെടുത്തത്. A I T U C, I N T U C, C I T U എന്നീ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണം സമാഹരിക്കുന്നത്. വയനാട് ദുരന്തത്തിന് ഇരയായവർക്കായി മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ എഴുപത് ലക്ഷം രൂപ നൽകും. വിവിധ തൊഴിലാളി യൂണിയനുകളുടെ സംയുക്ത യോഗത്തിലാണ് സഹായം നൽകാൻ തീരുമാനമെടുത്തത്. A I T U C, I N T U C, C I T U എന്നീ യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണം സമാഹരിക്കുന്നത്. മൂന്നാർ മേഖലയിലെ ടാറ്റ tea, K D H P, Thalayar, H M L എന്നീ കമ്പനികളുടെ വിവിധ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ നിന്നാണ് പണം സമാഹരിക്കുന്നത്.
തോട്ടമേഖലയിൽ പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികൾ, അതല്ലാതെ ഉദ്യോഗസ്ഥന്മാർ, സ്റ്റാഫുകളും മറ്റ് ജോലി ജീവനക്കാരെല്ലാവരും ഒത്തൊരുമിച്ച് കൂടി ഒരു ദിവസത്തെ കൂലി ഏതായാലും അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വരും. ആ കൂലി കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് യൂണിയനുകളും അതിനുവേണ്ടി ഒന്നിച്ചുകൂടി രാവിലെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഇതിനെപ്പറ്റി വിശദമായി ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് കമ്പനിയുടെ I R മാനേജറെ കാണണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. കമ്പനി ഓക്കെയാണ്.
ഈ എസ്റ്റേറ്റുകളെല്ലാം ചേർന്ന് ഏകദേശം പതിനാലായിരം തൊഴിലാളികൾ വരും. ഇതല്ലാതെ പള്ളിവാസൽ പാക്കറ്റിംഗ് സെൻ്ററുണ്ട്, ഇൻസ്റ്റന്റ് ടീ ഡിവിഷനുണ്ട്, ഹൈറേഞ്ച് സ്കൂളുണ്ട്. എല്ലാ ഡിവിഷനും എല്ലായിടത്തും ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉദ്യോഗസ്ഥന്മാരും ഒന്നു ചേർന്ന് ഒരു ദിവസം ശമ്പളം കൊടുക്കാനാണ് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാ യൂണിയനും ഒന്നിച്ച് സംയുക്തമായി നിന്നുകൊണ്ട് നോട്ടീസ് അടിച്ചിറക്കി തൊഴിലാളികളോട് അഭ്യർത്ഥിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംരംഭത്തിൽ എല്ലാവരും ഭാഗഭാക്കാക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
തങ്ങളുടെ സഹജീവികളെ സഹായിക്കുക എന്നുള്ളത് മൂന്നാറിലെ തൊഴിലാളികൾ എല്ലാ കാലവും ചെയ്ത് വന്നിരുന്ന കാര്യമാണ്. തുടർന്നും ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുവാൻ മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ സന്നദ്ധരാണ്, മാനേജ്മെൻറ്റ് സ്റ്റാഫുകൾ സന്നദ്ധരാണ്. അതിനുവേണ്ടി മുൻകൈ എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ യൂണിയനുകൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ഏതെങ്കിലും ട്രേഡ് യൂണിയനുകളുടെ അഭിപ്രായ വ്യത്യാസമില്ലാതെ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഏവരും സഹകരിക്കണം, സഹായിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഇതിനായി ഒരു ദിവസത്തെ വേതനം തൊഴിലാളികളുടെ അക്കൗണ്ടിൽ നിന്ന് കമ്പനികൾ യൂണിയനുകൾക്ക് കൈമാറും. വിവിധ കമ്പനികളിലായി പതിനാലായിരത്തോളം തൊഴിലാളികളാണ് മൂന്നാർ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇവരിൽ നിന്ന് മാത്രം എഴുപത് ലക്ഷം രൂപയിലധികം ശേഖരിക്കാനാകും. കൂടാതെ വിവിധ സ്റ്റാഫ് അസോസിയേഷനുകളും ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളം കൈമാറാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. യൂണിയൻ നേതാക്കൾ വ്യക്തിപരമായും പണം നൽകുമെന്നും സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറുമെന്നും നേതാക്കൾ പറഞ്ഞു. A Raja M L A, മുൻ M L A A K Mani, union നേതാക്കളായ M Y Ouseph, G Muniyandi, V O Shaji, P Palanivel, Boney Bose തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munnar.